കോഴിക്കോട് ജില്ലയിലെ ഉരുൾപൊട്ടൽ നടന്ന വിലങ്ങാട് മേഖലയിൽ കാർഷിക മേഖലയിലെ നഷ്ടം സംബന്ധിച്ച കണക്കെടുപ്പുകൾ നടക്കുന്നു. അടുത്ത മാസം 15 വരെ ഫീൽഡ് തല പരിശോധന നടക്കും.
കോഴിക്കോട് ജില്ലയിൽ ജൂലൈ 30-ന് ഉരുൾപൊട്ടൽ നടന്ന വിലങ്ങാട് മേഖലയിൽ കാർഷിക മേഖലയിൽ നഷ്ടം സംബന്ധിച്ച് കണക്കെടുപ്പുകൾ നടന്നുവരുന്നു. അടുത്ത മാസം 15 വരെ ഫീൽഡ് തല പരിശോധനകൾ നടക്കും.
ഉരുൾപൊട്ടൽ നടത്തിയ സ്ഥലത്ത് പോയി ആക്ച്വൽ ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി ഈ FIR പ്രകാരമുള്ള നാശം തിട്ടപ്പെടുത്തുന്നതിന് നമുക്ക് ഡേറ്റ് എക്സ്റ്റൻഷൻ ലഭിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പോയിട്ട് അസസ് ചെയ്ത് കൃഷിനാശം നമ്മൾ റിപ്പോർട്ട് ചെയ്ത പ്രകാരം അപ്ലിക്കേഷൻ ക്യാൻവാസ് ചെയ്യാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം, കൃഷി ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ഈ FIR register ചെയ്യാനുള്ള ഡേറ്റ് 15/9 വരെ എക്സ്റ്റൻഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ FIR register ചെയ്ത പ്രകാരം അപ്ലിക്കേഷൻ ക്യാൻവാസ് ചെയ്യാനുള്ള ഡേറ്റ് 15/10 വരെ നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ FIR register ചെയ്ത പ്രകാരമുള്ള കൃഷിനാശം അസസ് ചെയ്യുന്നതിന്, അത് കൃത്യമായി അസസ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്നതിന് നമുക്ക് എന്തായാലും ആ ഒരു സമയപരിധിക്കുള്ളിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. വളരെ സ്ലോ ആയിട്ടേ ഫീൽഡ് വെരിഫിക്കേഷൻ ചെയ്യുന്നുള്ളൂ. 8-9 പ്ലോട്ടുകളൊക്കെ ഒരു ദിവസത്തിൽ നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ.
പ്രാഥമിക കണക്കുകൾ പ്രകാരം 225 കർഷകരെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. 122 ഹെക്ടർ സ്ഥലത്തായി 11.85 കോടിയുടെ കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. റബ്ബർ, വാഴ, തെങ്ങ്, കശുമാവ്, ഇഞ്ചി, മഞ്ഞൾ, കാപ്പി, കപ്പ, കുരുമുളക്, മാവ്, പ്ലാവ് തുടങ്ങിയ വിളകൾക്ക് നാശമുണ്ട്. കൂടാതെ പമ്പ് സെറ്റുകൾ, ഫാമുകൾ, കാർഷികോപകരണങ്ങൾ, നഴ്സറി, തേനുകൾ എന്നിവ നശിച്ചിട്ടുണ്ട്. വാണിമേൽ പഞ്ചായത്തിന് പുറമെ സമീപ പഞ്ചായത്തായ നരിപ്പറ്റയിലും കൃഷി നശിച്ചിട്ടുണ്ട്.